വടക്കേക്കാട് തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എസ് എസ് എൽ സി batch കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സഹപാഠിക്കൊരു സ്വപ്ന വീട് എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള ഭവനത്തിന്റെ താക്കോൽ കൈമാറ്റം ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച സ്കൂൾ അങ്കണത്തിൽ നടത്തുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വടക്കേക്കാട് സ്വദേശിയായ സഹപാഠിക്ക് വേണ്ടിയാണ് സ്വപ്ന ഭവനം ഒരുക്കിയത്. മൂന്നര സെന്റ് സ്ഥലത്ത് മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഭവനം നിർമ്മിച്ചത്. വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീൽ താക്കോൽ കൈമാറ്റം നിർവഹിക്കും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, സ്കൂൾ പി ടി എ പ്രസിഡന്റും ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറുമായ ബിജു പള്ളിക്കര, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയും വാർഡ് മെമ്പറും കൂടിയായ രുക്മ്യ സുധീർ, സ്കൂൾ പ്രധാനാധ്യാപിക ജിഷ തുടങ്ങിയവർ പങ്കെടുക്കും. നാലു മാസം കൊണ്ടാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. എൺപത്തിയേഴ് S S C batch group president Sasi Souparnika, secretary Suresh Alukkal, group പ്രവാസി coordinator N V Abdul Mansoor, K M Radhakrishnan, V K Siddique തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.